ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഉള്ളിവടയാണ്. ഉള്ളിവട തയ്യാറാക്കുന്നതിന് വേണ്ടി 4 സവാള മുറിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും കൂടി മുറിച്ചിട്ടു. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടിയും കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ കൈകൊണ്ട് തിരുമ്മി അതൊന്ന് കുഴച്ചെടുക്കാം. നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 സ്പൂൺ മൈദയും 1 സ്പൂൺ അരിപ്പൊടിയും കൂടി ചേർത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഓരോ ഉള്ളിവടയായി നമുക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളിവട തിരിച്ചും മറിച്ചും ഇട്ട് മൊരിച്ചെടുക്കാം. കട്ടൻ ചായ വയ്ക്കുന്നതിന് വേണ്ടി കുറച്ച് വെള്ളം വെച്ച് കൊടുക്കാം. അപ്പോഴത്തേക്ക് ഉള്ളിവട നല്ലതുപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അതിനെ കോരി മാറ്റാം. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. പുറം നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റുമായ അടിപൊളി ടേസ്റ്റിലുള്ള ഉള്ളിവടയും കട്ടൻ ചായയും റെഡി.